പോളിംഗ് ബൂത്തിലെത്താൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ അവസാനവട്ട ഒരുക്കത്തിലാണ് KOZHIKODE. KOZHIKODE സൗത്ത് നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ആനന്ദ് പുത്തൂർ ചേർന്നുണ്ട്. ആനന്ദ്, നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായിട്ടുണ്ടോ?
വിഷ്ണു, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മലബാർ ക്രിസ്ത്യൻ കോളേജിലാണ്. അതായത് KOZHIKODE സൗത്ത് നിയോജക മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ, അതായത് വോട്ടിംഗ് മെഷീൻ അടക്കമുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന മലബാർ ക്രിസ്ത്യൻ കോളേജിൽ ഏതാണ്ട് പൂർണ്ണമായും ഈ വിതരണം കഴിഞ്ഞതായി തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ KOZHIKODE ജില്ലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. KOZHIKODE ജില്ലയും KOZHIKODE ലോക്സഭാ മണ്ഡലവും വടകര ലോക്സഭാ മണ്ഡലവും. ഈ രണ്ട് ലോക്സഭാ മണ്ഡലം കൂടി ഏകദേശം 28,51,514 വോട്ടുകളാണുള്ളത്. ഇതിൽ വടകരയിൽ 14,21,883 വോട്ടുകളും KOZHIKODE 14,29,631 വോട്ടുകളാണുള്ളത്. വടകരയിൽ 1207 പോളിംഗ് സ്റ്റേഷനുകളും KOZHIKODE ലോക്സഭാ മണ്ഡലത്തിൽ 1206 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ഇതിൽ 16 പോളിംഗ് സ്റ്റേഷനുകൾ മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും ബാക്കി 56ഓളം പോളിംഗ് സ്റ്റേഷനുകൾ സ്ത്രീ സൗഹൃദ പോളിംഗ് സ്റ്റേഷനുകളാണ്. അതായത് പിങ്ക് പോളിംഗ് സ്റ്റേഷനുകളാണ്. ഇവിടുത്തെ പോളിംഗ് ഉദ്യോഗസ്ഥരാവട്ടെ സുരക്ഷാ ഉദ്യോഗസ്ഥരാവട്ടെ ഇവരെല്ലാവരും വനിതകളായിരിക്കും. മാത്രമല്ല ഈ വോട്ടിംഗ് മെഷീനുകളുടെ ഈ ഒരു വിതരണം ഏകദേശം രാവിലെ 8 മണിയോട് കൂടി തന്നെ ആരംഭിച്ചിരുന്നു. KOZHIKODE ജില്ലയിൽ 13 നിയോജക മണ്ഡലങ്ങളാണുള്ളത്. ഇതിൽ തിരുവമ്പാടി നിയോജക മണ്ഡലം വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ് വരുന്നത്. ഏതാണ്ട് ഈ 13 നിയോജക മണ്ഡലം, അതായത് 13 നിയോജക മണ്ഡലങ്ങളിലെയും ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായതായി തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. മാത്രമല്ല ഈ ജില്ലയിൽ, KOZHIKODE ജില്ലയിൽ ഏകദേശം 141 ബൂത്തുകളാണ് പ്രശ്നബാധിത ബൂത്തുകളായി തരംതിരിച്ചിട്ടുള്ളത്. ഇതിൽ 21 എണ്ണം KOZHIKODE ലോക്സഭാ മണ്ഡലത്തിലും ബാക്കി 120 ബൂത്തുകൾ വടകര ലോക്സഭാ മണ്ഡലത്തിലുമാണ്. മാത്രമല്ല വടകര ലോക്സഭാ മണ്ഡലത്തിലെ ചില ബൂത്തുകൾ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളുടെ ഭീഷണിയുള്ള ബൂത്തുകൾ കൂടിയാണ്. ഇവിടെ എല്ലാം സുരക്ഷ അതീവ സുരക്ഷ തന്നെയാണ് രീതിയിൽ തന്നെയാണ് സുരക്ഷകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സംസ്ഥാന പോലീസ് മേധാവികൾക്ക് പുറമെ, അതായത് സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ CAPF ഒബ്സർവർമാർ തുടങ്ങിയിട്ടുള്ള ആളുകളെയും ഇവിടെ എന്തായാലും വിന്യസിച്ചിട്ടുണ്ട്. ഈ പോളിംഗ് വിതരണങ്ങളുടെ, അതായത് ഈ പോളിംഗ് ഉദ്യോഗസ്ഥന്മാരുടെ അടക്കമുള്ള ഇത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി തന്നെ ആ ജില്ലയിൽ ഇന്നലെ മുതൽ 27-ാം തീയതി വരെ, അതായത് ഇലക്ഷൻ കഴിഞ്ഞ് 27-ാം തീയതി വരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ ബൂത്തിലും ഇത്തവണ വെബ്കാസ്റ്റിംഗ് സംവിധാനം നിർത്തിയിട്ടുണ്ട്. അത് തന്നെ ഈ കള്ളവോട്ടുകൾ തടയുക, ആൾമാറാട്ടം തടയുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വ്യക്തി വോട്ട് ചെയ്യാൻ ബൂത്തിലേക്ക് കടക്കുന്നത് മുതൽ വോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുന്നത് വരെയുള്ള എല്ലാ ദൃശ്യങ്ങളും CCTVയിൽ കൃത്യമായി തന്നെ പതിയും. അത് തീർച്ചയായും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിരീക്ഷിക്കുകയും ചെയ്യും. ആ തലത്തിൽ കള്ളവോട്ടുകൾ തടയുക എന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഇരട്ട വോട്ടിംഗ് തടയുന്നതിനായി ASD monitoring app എന്ന് പറയുന്ന പുതിയൊരു സംവിധാനം നിർത്തിയിട്ടുണ്ട്. ഈ ജില്ലയിലെ തന്നെ, അതായത് KOZHIKODE ജില്ലയിലെ ഈ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഇരട്ട വോട്ടുകളുള്ള ആളുകളുടെ എണ്ണം, ആളുകളുടെ ലിസ്റ്റ് പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. ഇവർ ഓരോരുത്തരും ഓരോ ആളുകളും വോട്ട് ചെയ്യാൻ വേണ്ടി ബൂത്തിലേക്ക് വരുമ്പോൾ ഈ ഓരോ ആളുകളുടെയും ഫോട്ടോ അടക്കം എടുത്തുകൊണ്ട് തന്നെ ഈ ASD ആപ്പിൽ ആദ്യം ചേർക്കുകയും പിന്നീട് ഇയാൾ മറ്റ് ഏതെങ്കിലും ഒരു സ്ഥലത്തിലേക്ക് പോയി ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ആപ്പിന്റെ സഹായത്തോട് തന്നെ ഇത് കണ്ടെത്താനുള്ള ഒരു രീതിയും എന്തായാലും സജ്ജമായിരിക്കുകയാണ്. എന്തായാലും KOZHIKODE ജില്ല വോട്ടെടുപ്പിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ 7 മണി മുതൽ 6 മണി വരെ തന്നെയാണ് ഇലക്ഷൻ ആരംഭിക്കുന്നത്. എല്ലാ നീതിപൂർവ്വവും സുതാര്യമായിട്ടുള്ള ഇലക്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി തന്നെയാണ് അല്പം മുമ്പ് കളക്ടർ സ്നേഹിൽ കുമാർ അറിയിച്ചത്. വിഷ്ണു.
ആനന്ദ്, നമുക്കറിയാം ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളാണ് ഈ KOZHIKODE, വടകര രണ്ട് മണ്ഡലങ്ങളും. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസവും കണ്ടത് തന്നെയാണ്, വളരെ വലിയ രീതിയിലുള്ള ഒരു കൊട്ടിക്കലാശങ്ങളൊക്കെ തന്നെയും ആ മൂന്ന് മുന്നണികളും കാഴ്ചവെച്ചിരുന്നു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ NDAക്ക് അനുകൂലമായൊരു ട്രെൻഡ് ഇവിടെയും തൃശ്ശൂരിന് പുറമെ ഇവിടെയും വടകരയിലൊക്കെ തന്നെയും നിലനിൽക്കുകയല്ലേ?
തീർച്ചയായും വിഷ്ണു, ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് KOZHIKODE മണ്ഡലവുമായിട്ട് വടകര മണ്ഡലവുമായിട്ട് തുടക്കം മുതൽ തന്നെ ഇവിടെ ദൃശ്യമായിരുന്നത്. ഈ KOZHIKODE കഴിഞ്ഞ 15 വർഷമായി UDFന്റെ MK രാഘവനാണ് സ്ഥാനാർത്ഥി. ഇത്തവണയും മണ്ഡലം നിലനിർത്താൻ വേണ്ടി UDF രംഗത്തിറക്കിയിരിക്കുന്നത് MK രാഘവനെ തന്നെയാണ്. മണ്ഡലം ഏത് വിധേനയെങ്കിലും പിടിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ തൊഴിലാളി നേതാവും രാജ്യസഭാ MP-യുമായിട്ടുള്ള എളമരം കരീമിനെയാണ് ഇടതുപക്ഷം രംഗത്തിറക്കിയിരുന്നത്. എന്തായാലും BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MT രമേശാണ് NDAക്ക് വേണ്ടി ഇത്തവണ BJP രംഗത്തിറക്കിയിരിക്കുന്നത്. അതായത് മോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ് NDA മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട പ്രചാരണായുധങ്ങൾ. ഈ ജില്ലയിൽ മുഴുവൻ, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട വികസനങ്ങളാവട്ടെ, മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വികസനങ്ങളാവട്ടെ, അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വികസനങ്ങളാവട്ടെ, ആളുകളുടെ പശ്ചാത്തല സൗകര്യവുമായി ബന്ധപ്പെട്ട വികസനങ്ങളാവട്ടെ, നാഷണൽ ഹൈവേ ആവട്ടെ, ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ജില്ലയിൽ നടപ്പാക്കിയ ഈ വികസന പദ്ധതികൾ വോട്ടായി മാറുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് KOZHIKODE LOKSABHA മണ്ഡലത്തിലെയും വടകര LOKSABHA മണ്ഡലത്തിലെയും NDA ക്യാമ്പുകൾ. എന്തായാലും വടകരയിൽ പ്രഫുൽ കൃഷ്ണയാണ്, അതായത് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണയാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ മോഡി ഗ്യാരണ്ടി വോട്ടായി മാറുകയാണെങ്കിൽ തീർച്ചയായും രണ്ട് മണ്ഡലത്തിലും താമര വിരിയുക അസാധ്യമല്ല എന്നുള്ള ഒരു കണക്കുകൂട്ടൽ തന്നെയാണ് NDA ക്യാമ്പുള്ളത്. വിഷ്ണു.